I P L മെഗാലേലത്തിൽ Indian spin allrounder Krunal പാണ്ഡ്യയെ വാങ്ങാനുള്ള ബാംഗ്ലൂരിന്റെ തീരുമാനത്തിൽ ഞെട്ടലും രോഷവും പ്രകടിപ്പിച്ചിരിക്കുകയാണ് ആരാധകർ. അഞ്ച് കോടിക്ക് മുകളിൽ ചെലവഴിക്കാൻ മാത്രം മിടുക്കനായ താരമല്ല കൃണാലെന്നും സോഷ്യൽ മീഡിയ ആരാധകർ തുറന്നടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ലക്നൗ സൂപ്പർ ജയന്റ്സിനായി കളിച്ചതിന് ശേഷമാണ് കൃണാൽ ഇപ്പോൾ ആർ സി ബിയിലേക്ക് വന്നിരിക്കുന്നത്. നേരത്തെ മുംബൈ ഇന്ത്യൻസിനൊപ്പം ആറ് സീസൺ ചെലവഴിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. I P എല്ലിന്റെ പുതിയ സീസണിൽ കൃണാൽ പാണ്ഡ്യയെ സ്വന്തമാക്കാനുള്ള ബാംഗ്ലൂരിന്റെ നീക്കം ആരാധകർക്കത്ര രസിച്ചിട്ടില്ല. കാണിച്ചത് വലിയ അബദ്ധമായതെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. ആറര കോടി മുടക്കാൻ മാത്രം എന്താണ് കൃണാൽ പാണ്ഡ്യ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് ആരാധകർ പ്രധാനമായും ചോദിക്കുന്നത്. മറ്റൊരു താരത്തിന് വേണ്ടി ഇത് മുടക്കാൻ തയ്യാറാകില്ലെന്ന് തന്നെയാണ് ആരാധകരുടെ പക്ഷം. നൂറ്റി ഇരുപത്തിയേഴ് I P L മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി റൺസ് താരത്തിന്റെ പേരിലുണ്ട്. രണ്ടായിരത്തി പതിനാറ് സീസണിലാണ് മുംബൈ ഇന്ത്യൻസിനെ താരം അരങ്ങേറിയിട്ടുള്ളത്. ഏഴ് പോയിന്റ് മൂന്ന് ഏഴ് ഇക്കണോമി റേറ്റിൽ എഴുപത്തിയാറ് വിക്കറ്റുകളും അദ്ദേഹത്തിന്റെ സമ്പാദ്യമുണ്ട്. എന്നാൽ ലേലത്തിൽ ആർ സി ബിയുടെ പ്രകടനത്തെ ആരാധകർ വിമർശിക്കുക തന്നെയാണ്. പതിനൊന്ന് കോടി രൂപയ്ക്ക് ജിതേഷ് ശർമ്മയും പതിനൊന്നര കോടി രൂപയ്ക്ക് ഫിൽ സോൾട്ടിനെയും എത്തിച്ചിട്ടും ആരാധകർ തൃപ്തരല്ലെന്ന് തന്നെയാണ് പറയേണ്ടി വരിക. ടിം ഡേവിഡിനെ മൂന്ന് കോടി രൂപയ്ക്കാണ് ആർ സി ബി ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. റൊമാരിയോ ഷെപ്പേർഡിനെ ഒന്നര കോടിക്കും ജേക്കബ് ബെതലിനെ രണ്ടര കോടിക്കും കൃണാൽ പാണ്ഡ്യയെ അഞ്ചേകാൽ കോടിക്കും തുഷാരെ ഒന്നര കോടിക്കും ഭുവനേശ്വർ കുമാറിനെ പത്ത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കും ടീമിലേക്ക് എത്തിച്ചു. എന്നാൽ വിൽ ജാക്സിന് വേണ്ടി ആർ ടി എം വിളിക്കാതിരുന്നത് ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സീസൺ അവസാന റൗണ്ടുകളിലേക്ക് ആർ സി ബിക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ചത് will jacks ആയിരുന്നു. സെഞ്ചുറി അടക്കം ആർ സി ബിക്ക് വേണ്ടി നേടിയിട്ടുള്ള താരത്തിന് വേണ്ടി എന്തുകൊണ്ടാണ് ആർ സി ബി വീണ്ടും പോകാതിരുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അത് ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശയിൽ തന്നെ ആക്കിയിരിക്കുകയാണ്. ആർ സി ബിയുടെ ലേലവിളികൾ ആരാധകരെ തന്നെ നിരാശരാക്കിയിരിക്കുകയാണ്. ആദ്യ ദിനവും കാര്യമായ ചലനങ്ങളൊന്നും ആർ സി ബിക്ക് ഉണ്ടായിരുന്നില്ല. ചഹലിനെയും സിറാജിനെയും ഒന്നും മടക്കിയെത്തിക്കാത്തത് ആർ സി ബി ആരാധകരെ രോക്ഷമുണ്ടാക്കിയിരിക്കുക തന്നെയാണ്.